ഹായ്, എല്ലാവർക്കും നമസ്തേ. നമുക്കിന്ന് നല്ലൊരു കൈപ്പക്ക തോരൻ ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്തു, പാൻ വെച്ചു, അതൊന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിലും നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴാണ് കടുവൊക്കെ പെട്ടെന്ന് സഡൻലി പൊട്ടിത്തെറിച്ച് അല്ലേ. ഞാൻ 1 ടീസ്പൂൺ മസ്റ്റാർഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിത്തെറിച്ച് വരട്ടെ. എല്ലാം ക്ലിയറായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഓനിയനാണ്. ഒരു സ്മോൾ സൈസ്, ഒരു മീഡിയം സൈസ് ഓനിയൻ നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനേ അരിഞ്ഞതാണ്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് മുന്നേ തന്നെ ഇതിൽ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഗാർലിക്ക്. അതും ഈ നമ്മുടെ ഒനിയനും കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് മൊരിഞ്ഞ് വരട്ടെ. കറി ലീഫ് മസ്റ്റാണ്, കറി ലീഫ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി നമുക്കിടേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഭയങ്കര എരിവാണ്. ഞാൻ എപ്പോഴും പറയണ്ട, ഒടുക്കത്തെ എരിവാണ്. ഒന്ന് കറിയിൽ നിന്നൊക്കെ ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ തീർന്നു, അത്രയ്ക്ക് എരിവാണ്. 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ കയ്പൊക്കെ കയ്പല്ല, അപ്പോൾ കുറച്ച് എരിവ് നിൽക്കുന്നത് നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ഞാൻ കയ്പൊക്കെ കണ്ടില്ലേ, എനിക്ക് ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടല് ഡാർക്ക് ഗ്രീനായിട്ടുള്ള കയ്പൊക്കെയാണ്. ഇത് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കാം മേ ബി. ഈ ഒരു കളറിലാണ് എനിക്കിപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. കിട്ടിയ ഉടനെ തന്നെ ഞാൻ ഈ കയ്പൊക്കെ ഇങ്ങ് വാങ്ങി. പിന്നത്തേക്ക് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിട്ട് അപ്പം തന്നെ വാങ്ങി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ സോൾട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ അധികം ഉപ്പ് ഉപയോഗിക്കാറില്ല, കുറച്ച് ഉപ്പ് കമ്മിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ബാക്കി ഉപ്പ് വേണമെങ്കിൽ, ഇനി ഉപ്പ് അധികമായിട്ട് വേണമെങ്കിൽ ഏട്ടന് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഉപ്പൊക്കെ ഏകദേശം കറക്റ്റായിട്ടുണ്ട്. അടച്ച് വേവിക്കുക. ഓക്കെ, ഒരു 10 മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് ടെർമറിക് പൗഡറാണ്. 1 ടീസ്പൂൺ ടെർമറിക് പൗഡർ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി മിക്സ് ചെയ്യുക. ഒട്ടും വെള്ളമൊഴിക്കാതെയാണ് ഞാൻ ആവിയിലാണ് ഇത് വേവിച്ചിരിക്കുന്നത്. അതിന് വേറൊരു ടേസ്റ്റാണ്. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്.
ഈ കയ്പക്ക കയ്പുണ്ടോയെന്ന് വെച്ചിട്ടുണ്ട്. കയ്പക്കൊക്കെ എന്തായാലും കയ്പുണ്ടാവും. നമ്മൾ എത്ര ഇനി എന്തൊക്കെ ചേർത്ത് കഴിഞ്ഞാലും കയ്പക്ക കടിക്കുമ്പോൾ അത് കയ്പുണ്ടാവും. അതുകൊണ്ട് തീരെ കയ്പില്ല എന്ന് ഞാൻ പറയില്ല. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് തന്നെ ഇത് വളരെ ഉപ്പ് കുറവാണ്, പിന്നെ കൂട്ടുന്നവർക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വീണ്ടും ഞാൻ ഇതിലേക്ക് കറി ലീഫ് ഇട്ട് കൊടുക്കുന്നത്. കറി ലീഫ് നല്ല മസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ ഈ കറിവേപ്പും കൂടി ഒന്ന് മിക്സ് ആകുമ്പോഴേക്കില്ലേ, 2 എഗ്ഗാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ ഈ എഗ്ഗും അതുപോലെ തന്നെ എന്താ പറയുക, മുരിഞ്ഞ ഒനിയനും പിന്നെ കൈപ്പക്കയും കൂടി തന്നെയുള്ള ഒരു ടേസ്റ്റാണ്. വേറെ ലെവലാണ് ഇതായിട്ട് വരുമ്പോഴേക്ക്. കഴിക്കാനൊക്കെ ഭയങ്കര ഒരു എന്താ ആർക്കും ഇഷ്ടപ്പെടുന്ന, കൈപ്പക്ക ഇഷ്ടമല്ലാത്തവർക്ക് പോലും കഴിക്കാൻ വേണ്ടി പറ്റുന്ന അത്രയും ടേസ്റ്റാണിത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ടേസ്റ്റ് നോക്കുക. ഒരിക്കലും ആരും ആർക്ക് കൊടുത്താലും ടേസ്റ്റ് ഇല്ല എന്ന് ഒരാളും പറയില്ല. അപ്പോൾ ധൈര്യമായിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ വിളമ്പി കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ തോരനാണ് കൈപ്പക്ക തോരൻ, കൈപ്പക്ക എഗ്ഗ് തോരൻ. ഓക്കെ, ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ടേസ്റ്റ് നോക്കുക. കൈപ്പക്കയുടെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? നമുക്ക് ഇരുമ്പ് സത്തൊക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ആഹാരം സാധനമാണ് അല്ലേ, പച്ചക്കറിയാണ് കൈപ്പക്ക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.